ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിലെ ബാലകാണ്ഡം രാമഹൃദയം നമുക്കൊന്ന് പരിശോധിക്കാം. കൈലാസനാഥനായ ഭഗവാൻ മഹാദേവൻ്റെ വാമാംഗസ്ഥയായ ഹൈമവതി ദേവി ഒരിക്കൽ വളരെ ഭക്തിയോടും വിനയത്തോടും കൂടി ഭഗവാനോട് തനിക്ക് തത്വം ഉപദേശിച്ച് തന്നാൽ കൊള്ളാമെന്ന് അപേക്ഷിച്ചു. ജ്ഞാനവൈരാഗ്യങ്ങളോടുകൂടിയ വിജ്ഞാനത്തെയാണ് ഉപദേശിപ്പാൻ അപേക്ഷിക്കുന്നത്. അപ്പോൾ തന്നെ ശ്രീരാമൻ്റെ തത്വരഹസ്യത്തെ ആദ്യം തന്നെ ഉപദേശിച്ചാൽ കൊള്ളാമെന്നും അപേക്ഷിച്ചു. ഇതാണ് അധ്യാത്മ രാമായണ ഉപദേശത്തിന് വേണ്ടി ശിഷ്യയായ പാർവതി ദേവിയുടെ ചോദ്യം. ഈ ചോദ്യത്തെ പുരസ്കരിച്ചാണ് ആചാര്യനായ ശ്രീ പരമേശ്വരൻ അധ്യാത്മ രാമായണത്തെ ഉപദേശിക്കുന്നത്. ഈ ചോദ്യത്തിൽ നിന്ന് ശ്രീരാമൻ എന്നാൽ ഒരു വ്യക്തിയല്ല, ഒരു തത്വമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ അഭിപ്രായത്തെ ഒരിക്കൽ കൂടി ബലപ്പെടുത്താൻ വേണ്ടിയോ എന്ന് തോന്നുമാറ് ഉപദേശത്തിൻ്റെ ആരംഭവും ഇതേ കാര്യത്തെ പറഞ്ഞുകൊണ്ടാണ്. രാമൻ എന്നാൽ ഇന്ന തത്വമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപദേശം ആരംഭിച്ചത് തന്നെ. മനുഷ്യൻ അവശ്യം അറിഞ്ഞിരിക്കേണ്ട പരമമായ തത്വത്തെയാണ് രാമനിൽ കൂടി ആവിഷ്കരിച്ചിരിക്കുന്നത്. മനുഷ്യനായും മനുഷ്യോചിത ചേഷ്ടകളിൽ കൂടിയും അവതരിക്കുമ്പോൾ മാത്രമേ മനുഷ്യരുടെ പ്രജ്ഞയ്ക്ക് എളുപ്പത്തിൽ ഗ്രഹിക്കാനും പ്രായോഗികമാക്കി തീർക്കാനും കഴിയുകയുള്ളൂ. പരമമായ തത്വത്തെയാണ് രാമനായി ആവിഷ്കരിച്ചതെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട മറ്റു തത്വങ്ങളെയും അവയുടെ ഉപാധികളെയും രാമനോട് ബന്ധപ്പെട്ട മറ്റ് ജനങ്ങളായും അവതരിപ്പിക്കുന്നതും നമ്മൾ ധരിക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ രാമായണത്തിലേക്ക് കടക്കാൻ, രാമായണത്തിൻ്റെ സൗന്ദര്യത്തെ വേണ്ട പോലെ ആസ്വദിക്കാൻ, രാമായണത്തെ അതിലെ കഥകളും കഥാപാത്രങ്ങളും വെറും ഗോളങ്ങൾ മാത്രവും അവയെ മാറ്റിയാൽ ശേഷിക്കുന്നത് നിഷ്കൃഷ്ടമായ വേദാന്ത തത്വം മാത്രവുമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതുകൊണ്ടാണ് രാമായണം കഥാസ്വരൂപേണ വീക്ഷിക്കുമ്പോൾ ഇതിഹാസമാണെങ്കിലും താത്വികമായി ഗ്രഹിക്കപ്പെടുമ്പോൾ ഏറ്റവും മനോഹരമായ വേദാന്ത പ്രകരണമാണെന്ന് പറയാനുള്ള കാരണം. പാർവതി ദേവിയുടെ ഭക്തി ശ്രദ്ധ വിനയ വിനയപുരസ്സരമുള്ള ചോദ്യം കേട്ട് ഭഗവാൻ സന്തുഷ്ടനായി. ദേവിയെയും ദേവിയുടെ ചോദ്യത്തെയും പുകഴ്ത്തി. ധന്യയും ഭാഗ്യവതിയുമാണ് ഭഗവതി. രാമതത്വത്തെ അറിഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചതും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തതാണ് ഭാഗ്യം. ഇത് സാധാരണ ആർക്കും അങ്ങനെ പതിവില്ലാത്തതാണ്. രാമതത്വ അന്വേഷണം അത് കേൾക്കാൻ തോന്നിയത് പുണ്യത്തിൻ്റെ സൂചനയാണ്. വളരെയധികം ജന്മങ്ങളിൽ ആർജിച്ച സുകൃതം കൊണ്ട് ദുരിതം നശിച്ച പുണ്യാത്മാവിന് മാത്രമേ ഭാഗ്യകാലത്ത് രാമതത്വ അന്വേഷണവും അതറിയുവാനുള്ള അവസ്ഥയും ഉണ്ടാവുകയുള്ളൂ.
രാമൻ സാക്ഷാൽ പരമാത്മാവാണ്. വാക്കിനും മനസ്സിനും എത്താൻ കഴിയാത്ത പ്രകൃതിക്ക് അതീതനാണ്. എല്ലാറ്റിനും കാരണവും സർവ ഉപാധി വിനിർമുക്തനും അപരിച്ഛിന്നനും സച്ചിദാനന്ദ സ്വരൂപനുമാണ്. അധ്യാത്മരാമായണം എവിടെയൊക്കെ രാമനെന്ന് പറയുന്നു അവിടെയൊക്കെ ഈ അർത്ഥം ധരിച്ചു വേണം കേൾക്കാൻ. പരമാത്മാവിന് അധീനയും വിശ്വസൃഷ്ടിക്ക് കാരണവും ത്രിഗുണാത്മികയുമായ മൂലപ്രകൃതിയാണ് സീത. സീത എന്ന ശബ്ദത്തിനും ഇതേ അർത്ഥത്തെയാണ് എല്ലായിടത്തും ഗ്രഹിക്കേണ്ടത്. വാങ് മനസ്സുകൾക്ക് ഗോചരമല്ലാത്തതാണ് പ്രകൃതി. പരമാത്മാവാകുന്ന തത്വങ്ങളെ മന്ദപ്രജ്ഞനായ മനുഷ്യരുടെ അറിവിനും അനുഭൂതിക്കും വേണ്ടി മനുഷ്യഭാവത്തിൽ രണ്ട് തത്വങ്ങളെയും ആവിഷ്കരിച്ചിരിക്കുന്നു. ശ്രീരാമനും സീതാദേവി ഹനുമാനും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ കൂടെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. രാവണ വധാനന്തരം അയോധ്യയിൽ മടങ്ങി വന്ന് പട്ടാഭിഷേകം കഴിഞ്ഞ് ലങ്കയിൽ നിന്ന് കിഷ്കിന്ധയിൽ നിന്നും വന്ന എല്ലാവരെയും യഥോചിതം സമ്മാനിച്ച് അയച്ച് അത്യന്ത ഭക്തനായ ആഞ്ജനേയൻ ഭഗവാനെ വിട്ടുപിരിയാനുള്ള വൈമനസ്യം കൊണ്ട് പിന്നെയും കുറേ ദിവസം രാമപാദുക ശുശ്രൂഷയും ചെയ്ത് അയോധ്യ രാജധാനിയിൽ താമസിച്ചു വന്ന സമയം ശ്രീരാമേന്ദ്രസ്വാമി സീതാദേവിയോടുകൂടി സിംഹാസന ആരൂഢനായി ഇരിക്കുന്നതിനെ കണ്ട ഭക്തശ്രേഷ്ഠനായ വായുപുത്രൻ ഭക്തിയോടുകൂടി പാദങ്ങളിൽ വീണു വണങ്ങി ഹനുമാന്റെ ഈ നിൽപ്പ് കണ്ട്, ഭക്തി കണ്ട് എന്ത് ചെയ്യാനുള്ള സന്നദ്ധതയിൽ അങ്ങനെ മുറ്റി നിൽക്കുന്ന ഹനുമാൻ സ്വാമിയുടെ ത്യാഗത്തെ കണ്ട് മനസ്സലിഞ്ഞ ഭഗവാൻ ഹനുമാൻ തികച്ചും കരുണ ചൊരിഞ്ഞുകൊണ്ട് ആഞ്ജനേയന് സത്യമായ ജ്ഞാനം ഉപദേശിക്കാൻ തീർച്ചപ്പെടുത്തി. ഭഗവാൻ മാരുതി പരമനിഷ്കളങ്കാത്മാവാണ്. രാമഭക്തി കൊണ്ട് എല്ലാ ദുരിതങ്ങളും നശിച്ചവനാണ്. ജ്ഞാനപ്രദാനത്തിന് അർഹനാണ്. സത്യമായ ജ്ഞാനത്തെ അതുകൊണ്ടാണ് ഭഗവാൻ ഉപദേശിക്കാൻ ഒരുങ്ങിയത്. ഹനുമാന് മറ്റൊന്നിലും ഇനി ഈ ജന്മം ആഗ്രഹവുമില്ല. ഇത് ഭഗവാൻ സീതയോട് പറഞ്ഞപ്പോൾ രാമേന്ദ്രൻ എല്ലാറ്റിനും സാക്ഷിയും അകർത്താവും അഭോക്താവും പരമാത്മാവുമാണ്. സീത ഭഗവാന് സ്വാധീനമായ മൂലപ്രകൃതിയാണ്. ഭഗവാന്റെ സാന്നിധ്യത്തിൽ എല്ലാം സീതാദേവിയാണ് ചെയ്യുന്നതെന്ന് തോന്നുമെങ്കിലും സീതാദേവിക്ക് ഒന്നും ചെയ്യാനുള്ള കഴിവില്ല. ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടും എല്ലാ കഴിവുകളും സീതാദേവിക്ക് ഉണ്ടാകുന്നു എന്ന് സീതാദേവി ഹനുമാൻ സ്വാമിയോട് പറഞ്ഞു. ശ്രീരാമേന്ദ്ര സ്വാമിയുടെ സന്നിധാന വിശേഷം കൊണ്ട് ദേവിക്ക് എല്ലാറ്റിനും ശക്തിയും എല്ലാറ്റിനും കർത്താവും ആണെന്ന് ലോകത്തിൽ തോന്നുമെങ്കിലും എല്ലാം രാമനാണ് ചെയ്യുന്നതെന്ന് അജ്ഞന്മാർക്ക് മനസ്സിലാവില്ല, ജ്ഞാനികൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. രാമനോട് കൂടാതെ സീതാദേവിക്ക് ഒന്നും ചെയ്യാൻ ശക്തിയില്ലെന്ന് പറഞ്ഞപ്പോൾ അയോധ്യയിൽ അവതാരവും വിശ്വാമിത്രൻ്റെ യാഗരക്ഷയും മാരീച സുബാഹുക്കളെ ശാസിക്കുകയും അഹല്യയെ ഉദ്ധരിക്കലും മഹേശ്വര ചാപഭഞ്ജനം നടത്തുകയും സീതാ വിരഹവും ഭാർഗവനായ പരശുരാമനെ ജയിച്ചതും സത്യരക്ഷണത്തിന് വേണ്ടി വനയാത്രയും വനവാസവും അവിടെ രാക്ഷസന്മാരുടെ വധവും രാവണവധവും അയോധ്യയിലേക്ക് മടങ്ങിയതും പട്ടാഭിഷേകം നടന്നതും പിന്നീടുള്ള വിരഹങ്ങളും എല്ലാം അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു മൂഢലോകം. ഈ സംഗതികൾക്കൊന്നിനു പോലും സീതയാണെല്ലാം ചെയ്തത്, സീതയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് രാമനും, രാമനില്ലായിരുന്നെങ്കിൽ സീതാദേവിയെ കൊണ്ടൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്ന് സീതാദേവിയും, സീതാദേവിയും രാമചന്ദ്രസ്വാമിയും ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് എല്ലാം ഉണ്ടാവുന്നതെന്നും, എന്നാൽ രാമൻ നിഷ്ക്രിയനും നിരീഹനും ഒന്നിനും കർത്താവോ ഭോക്താവോ അല്ലെന്നും ഈ ലോകത്തിൽ കാണപ്പെടുന്ന എല്ലാ സംഗതികളും എല്ലാം രാമൻ്റെ സന്നിധാനത്താൽ കിട്ടുന്ന ശക്തി കൊണ്ട് മൂലപ്രകൃതിയായ സീതയാണ് ചെയ്യുന്നതെന്നും എല്ലാം അവിടെ ഹനുമൽ സ്വാമിയോട് പറഞ്ഞു. ഓരോ ശരീരത്തിലൂടെയും ഓരോരുത്തരും ചെയ്യപ്പെടുന്ന എല്ലാ കർമ്മങ്ങളും ഞാൻ ഞാനാണ് ചെയ്യുന്നതെന്ന് മൂഢനായ ജീവാത്മാവിന് പരമാർത്ഥമറിയാത്ത അവസ്ഥയിൽ ഭ്രമിച്ച് എല്ലാം ഞാനാണെന്ന് അഭിമാനിക്കുന്ന കാരണത്താൽ അങ്ങനെയുള്ളവർ കർമ്മബന്ധരായി വീണ്ടും വീണ്ടും ജനിക്കുന്നു, മരിക്കുന്നു, സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു, പിന്നെയും കിടന്നുഴലുന്നു. എന്നാൽ ഈ മനുഷ്യജന്മം കിട്ടിയാൽ രാമനെയും സീതയെയും ശരിക്കും മനസ്സിലാക്കി എല്ലാ ബന്ധങ്ങളിൽ നിന്നും നിത്യനിവൃത്തനും സുഖിയുമായി തീരുവാൻ ഈ രാമതത്വത്തെ വേണ്ട പോലെ നിരൂപിച്ചറിഞ്ഞ് ആത്മസ്വരൂപിയായി എല്ലാവരും സംസാരത്തിൽ നിന്ന് മുക്തരാവുവാൻ ഹനുമൽ സ്വാമിക്ക് രാമരഹസ്യം സീതാദേവി രാമൻ്റെ പ്രേരണയാൽ പറഞ്ഞുകൊടുത്തു. രാമതത്വം ഹനുമൽ സ്വാമിക്ക് ഉപദേശിച്ചു കൊടുത്തത് ആകാശത്തെ ഉദാഹരിച്ചുകൊണ്ടാണ്. ആകാശത്തെ മൂന്ന് സ്വരൂപത്തിൽ കാണാം. ഒന്ന് മഹാകാശം, എങ്ങും നിറഞ്ഞ് ഒന്നിനോടും ബന്ധപ്പെടാതെയും എന്നാൽ എല്ലാറ്റിനും ആധാരമായതും പരമനിശ്ചലമായും ഇരിക്കുന്നതാണ് മഹാകാശം. അതേ മഹാകാശം ഘടാതി പരിമിതോപാധികളിൽ ചെറിയ രൂപമായി മഹാ ആകാശത്തിൽ നിന്നും വേറെ എന്ന് തോന്നത്തക്ക നിലയിൽ ഘടാദി പദാർത്ഥങ്ങൾക്ക് അന്തർഗതമായ അല്പാകാശം മഹാകാശത്തിൽ നിന്ന് വേറെ അല്ലാത്തതുകൊണ്ടും ഘടാദി ഉപാധിയെ നോക്കുമ്പോൾ വേറെയാണെന്ന് തോന്നുകയും ചെയ്യും. മഹാകാശത്തെ ജലാദി പ്രതിബിംബന വസ്തുക്കളിൽ പ്രതിബിംബിച്ച് കാണാം. ജലാശയത്തിൽ കാണുന്ന ആകാശം വാസ്തവത്തിൽ ആകാശമല്ലാത്തതുപോലെ, ആകാശത്തിൻ്റെ പ്രതിബിംബം മാത്രമാകുന്നത് പോലെ, അവിവേകിയായ ബാലൻ ആകാശമെന്ന് തന്നെ ധരിക്കുന്നത് പോലെ ഒന്നായിരിക്കുന്ന ആകാശത്തെ മൂന്ന് രൂപത്തിൽ കാണപ്പെടുന്നു എന്നുള്ളതാണ് മഹാകാശവും ഘടാകാശവും ജലാകാശവും. വാസ്തവത്തിൽ മഹാകാശം മാത്രമേ ഉള്ളൂ. അതിന് ഒന്നുകൊണ്ടും എപ്പോഴും യാതൊരു മാറ്റവും സംഭവിക്കുകയുമില്ല. കലവും ജലവുമാകുന്ന ഉപാധികളെ കൊണ്ടാണ് ഘടാകാശവും ജലാകാശവും ഉണ്ടാകുന്നത്. വാസ്തവത്തിൽ ഘടാകാശമെന്ന ഒരു വസ്തുവേയില്ല. കലം പൊളിയും, ഘടാകാശമില്ലാതായിത്തീരും. അപ്പോൾ ഘടമുണ്ടാകുന്നതിന് മുമ്പും ഘടത്തിൻ്റെ നാശത്തിനും ശേഷവും ഘടാകാശമില്ല. വർത്തമാനകാലത്ത് ഈ ഘടത്തിൻ്റെ അല്ലെങ്കിൽ കലത്തിൻ്റെ അല്ലെങ്കിൽ കുടത്തിൻ്റെ പ്രതീതി ഉള്ളപ്പോൾ മാത്രമാണ് ഘടാകാശ പ്രതീതി ഉള്ളത്. ഘടാകാശവും ജലാകാശവും ഉള്ളപ്പോഴാണ് മഹാകാശമെന്ന പേരുള്ളത്. അവയില്ലെങ്കിൽ ആകാശമെന്ന ഒരേ വസ്തു ഒഴിച്ച് മറ്റൊന്നുമില്ലതാണ്. ഇതുപോലെ ഏകവും അദ്വിതീയവുമായ പരമാത്മാവിൽ നിന്ന് അല്ലെങ്കിൽ നിർഗുണ ബ്രഹ്മത്തിൽ നിന്ന് അന്യമായി ലോകത്തൊന്നുമില്ല. പക്ഷെ ഉപാധികളുടെ പ്രതീതി കൊണ്ട് ഏകവും അദ്വിതീയവുമായ ഈ ചൈതന്യം ജീവൻ, ഈശ്വരൻ, ജഗത്ത് ഇങ്ങനെ മൂന്നായി കാണപ്പെടുന്നു. ജീവനും ജഗത്തും ഉള്ളപ്പോൾ മാത്രമേ ഈശ്വരൻ. ജീവജഗത്തുകൾ ഇല്ലാതായിത്തീരുമ്പോൾ അദ്വിതീയമായ പരമചൈതന്യം മാത്രം. ജീവൻ ഘടാകാശമെന്ന പോലെ ഈശ്വരനിൽ നിന്ന് വേറെയല്ല. ശരീരാദി ജീവനാകട്ടെ ഘടാകാശമെന്ന പോലെ ആണ് താൻ. അപ്പോൾ ഈ ഉപാധികളെ കൊണ്ടാണ് ജീവത്വം ഉണ്ടായത്. ഘടം പൊളിയുമ്പോൾ ഘടാകാശമില്ലാതാകുന്നത് പോലെ ഉപാധികളില്ലാതായിത്തീരുമ്പോൾ ജീവനും ഇല്ലാതാകും. ജീവന്റെ സങ്കല്പങ്ങളാണ് ജഗത്ത്. അവിടെ ലിംഗാദി ഉപാധികൾ ഉള്ളിടത്തോളം കാലം ജീവത്വവും, ജീവത്വം ഉള്ളിടത്തോളം കാലം ജഗത്തും, ഇവ രണ്ടും ഉള്ളിടത്തോളം കാലം ഈശ്വരത്വവും നിലനിൽക്കും. ഉപാധികൾ ഇല്ലാതാകുമ്പോൾ ഈ പറയപ്പെട്ട മൂന്നും ഇല്ലാതാകും. ഏകവും അദ്വിതീയവുമായ നിർഗുണ ബ്രഹ്മം മാത്രം ശേഷിക്കും. ഉപാധികൾ ഉണ്ടായതും നിലനിൽക്കുന്നതും അജ്ഞാനം കൊണ്ട് തോന്നുന്നതാണ്. ജ്ഞാനം കൊണ്ട് അജ്ഞാനം നശിപ്പിച്ച് അജ്ഞാനസ്വരൂപങ്ങളായ ജീവേശ്വര ജഗത്തുക്കളാകുന്ന തൃത്വവും ഹേതുവായി നിലനിൽക്കുന്ന സംസാരവും എല്ലാം മനസ്സിലടക്കി അദ്വിതീയമായ നിർഗുണ ബ്രഹ്മം മാത്രം ഉൾക്കൊണ്ട് ആ സത്യത്തിനെ മനസ്സിലാക്കി സത്യത്തിൻ്റെ നിരന്തര അനുഭൂതി കൈക്കൊണ്ട് അസത്യത്തിൻ്റെ പ്രതീതിയിൽ ഇല്ലായ്മയും സത്യത്തിൻ്റെ പ്രതീതിയിൽ ജ്ഞാനമുള്ളവരായി ഭവിച്ചും സത്യോപാസനയാകുന്ന വിദ്യയുടെ അഭ്യാസം കൊണ്ട് വന്നു ചേർന്ന് സംസാര വിഭ്രമഭ്രാന്തി നഷ്ടപ്പെടുത്തി സ്വരൂപാവസ്ഥയിൽ ഓരോരുത്തരും എത്തണം. അതുതന്നെ ലോകത്തിൻ്റെ ജന്മത്തിൻ്റെ മനുഷ്യജന്മത്തിൻ്റെ സാഫല്യം. എല്ലാ വേദങ്ങളും ശാസ്ത്രപുരാണ ഇതിഹാസങ്ങളും സാര സർവസ്വമായ രത്നച്ചുരുക്കം ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ രാമായണത്തിലെ രാമതത്വം ജ്ഞാനം കൊണ്ട് ജന്മസാഫല്യം കൈവരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആദ്യത്തെ ഭാഗം അവസാനിപ്പിക്കും. രാമഹൃദയമെന്ന തത്വശ്രവണം കൊണ്ട് ശ്രീ പാർവതി ദേവി ചാരിതാർത്ഥയായി. ഇത് വിസ്തരിച്ച് കേൾക്കണമെന്ന് ദേവി ആവശ്യപ്പെട്ടു. അടുത്ത ഭാഗത്തിൽ ദേവിയുടെ അപേക്ഷയെ പുരസ്കരിച്ച് ഭഗവാൻ രാമചരിതത്തെ വിസ്തരിച്ച് ഉപന്യസിക്കാൻ തുടങ്ങും.